Sabarimala ശ്രീകോവിലിലെ സ്വർണപ്പാളികൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ മറിച്ചുവിറ്റെന്ന സംശയം ബലപ്പെടുന്നു. ഹൈക്കോടതിയുടെ നിരീക്ഷണവും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിഗമനങ്ങളും നീങ്ങുന്നത് ആ വഴിക്കാണ്. ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ മാത്രമേ അങ്ങനെ ചെയ്തിട്ടുണ്ടാകൂ എന്നതാണ് തുടക്കത്തിലെ സംശയം. എന്നാൽ കട്ടിളയിലെ സ്വർണപ്പാളികളും അപ്പാടെ മാറ്റിയെന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം നീങ്ങുന്നു എന്നാണ് വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂട്ടാളികളുടെ സാന്നിധ്യമടക്കം ഇത്തരം നിഗൂഢ ഇടപാടുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കട്ടിളയിലെ പാളികളും ദ്വാരപാലകരിലെ പാളികളും തിരിച്ച് സന്നിധാനത്തേക്ക് കൊണ്ടുവന്നപ്പോഴുണ്ടായ പ്രദർശനം ഇവ യഥാർത്ഥം തന്നെ എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ് വിലയിരുത്തൽ. ക്ഷേത്രത്തിലെ കലാരൂപങ്ങളുടെ മോഷണവും കടത്തും നവംബർ അഞ്ചിന് വന്ന ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി പരാമർശിച്ചിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം ആദ്യം അന്വേഷണം നടത്തിയ ദേവസ്വം വിജിലൻസും പാളി കടത്തലിനെക്കുറിച്ചുള്ള സംശയം പ്രകടിപ്പിച്ചിരുന്നു. അത് വിശദമായ അന്വേഷണം ആവശ്യമാണെന്ന റിപ്പോർട്ടിൽ വിജിലൻസ് എഴുതിയതിന്റെ അടിസ്ഥാനവും ഈ സംശയമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ശ്രീകോവിലിന്റെ വാതിൽ സ്വർണം പൂശുന്നതിന് ദേവസ്വം ബോർഡിനെ സമീപിച്ചപ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇവിടെ തട്ടിപ്പ് എളുപ്പമാണെന്ന തോന്നൽ ഉണ്ടാക്കാനായി. ആദ്യ ശ്രമം വിജയിച്ചപ്പോൾ ഉണ്ടാക്കിയ ആത്മവിശ്വാസമാണ് കട്ടിളപ്പാളിയിലേക്കും ദ്വാരപാലക ശില്പങ്ങളിലേക്കും പോറ്റിയുടെയും ദേവസ്വം അധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും കണ്ണെത്താനിടയാക്കിയത്. പഴയ വാതിലിൽ പൊതിഞ്ഞിരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് പോയിന്റ് ഏഴ് ആറ് പൂജ്യം ഗ്രാം സ്വർണത്തിന് പകരം പുതിയ വാതിലിൽ മുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നാനൂറ് ഗ്രാം മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് രേഖകളെ അടിസ്ഥാനമാക്കി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതേസമയം പുതിയ DevaswomBoard പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തെന്ന വാർത്തകൾ പുറത്തു വന്നതോടെ വിവാദത്തിൽ സർക്കാരിന് തെല്ലൊരാശ്വാസം വന്നിട്ടുണ്ട്. കേസിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങൾ നേരത്തെ വന്നിരുന്നു. ശബരിമല ശ്രീകോവിലിലെ കട്ടിളയിൽ നിന്ന് സ്വർണം കവർന്ന കേസിലെ മൂന്നാം പ്രതിയും DevaswomBoard മുൻ പ്രസിഡന്റും രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസു ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്നപ്പോഴും ഇല്ലാതിരുന്നപ്പോഴും ശക്തമായ ഇടപെടൽ നടത്തിയിരുന്നതായി വിവരം. ഈ കേസിലെ അഞ്ചാം പ്രതിയായ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറും ആറാം പ്രതിയായ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ murari babuവും അറസ്റ്റിലായി റിമാൻഡിലാണ്. എന്നാൽ മൂന്നാം പ്രതിയായ വാസുവിനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചതിനപ്പുറം ഒന്നും സംഭവിച്ചില്ല. കട്ടിളപ്പാളിയിലെ സ്വർണപ്പാളികൾ ചെമ്പാണെന്ന് എഴുതാൻ കമ്മീഷണറായിരുന്ന വാസു രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിന് നിർദ്ദേശം നൽകിയെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് മൂന്നാം പ്രതിയാക്കിയത്. മാർച്ച് മുപ്പത്തൊന്നിന് കമ്മീഷണർ സ്ഥാനത്തുനിന്ന് മാറ്റുകയും ചെയ്തു.
സ്വർണം പൂശിയതിന്റെ ബാക്കി സ്വർണം ഉപയോഗിച്ച് നിർധനയായ പെൺകുട്ടിയുടെ വിവാഹം നടത്തുന്നതിന് അഭിപ്രായം ചോദിച്ച ഒന്നാം പ്രതി Unnikrishnanpotty Devaswom board പ്രസിഡന്റിന് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒൻപതിന് ഇമെയിൽ അയച്ചിരുന്നു. എ പത്മകുമാറാണ് അന്ന് പ്രസിഡന്റാണെന്ന് പലരും വിചാരിച്ചത്. എന്നാൽ വാസുവായിരുന്നു പ്രസിഡന്റ് എന്ന് തെളിവായതോടെ മാധ്യമങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് അഭിപ്രായം തേടി. പാളികൾ അഴിച്ചുകൊണ്ടു പോകുമ്പോൾ താൻ കമ്മീഷണറോ പ്രസിഡന്റോ ആയിരുന്നില്ലെന്നും ഇതിലൊന്നും ഒരു പങ്കുമില്ലെന്നായിരുന്നു ആദ്യ പ്രതികരണം. എന്നാൽ പ്രശ്നം മനസ്സിലാക്കിയ വാസു പിറ്റേന്ന് രേഖകളുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ DevaswomBoard പ്രസിഡന്റായിരുന്നപ്പോൾ കിട്ടിയ മെയിലിന്റെ കോപ്പിയായിരുന്നു അത്. Unnikrishnanpotty മെയിൽ അയച്ചെങ്കിലും പോറ്റിയും സംഘവും സംഘടിപ്പിച്ച സ്വർണം ബാക്കി വന്നതിന് ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമില്ലെന്ന് വാസു പറഞ്ഞു. ആ പ്രയോഗമാണ് വാസുവിന് കുരുക്കായത്.